कितने साल हो आपको?
8।
8?
हाँ।
कौन सा क्लास में पढ़ता है आप?
नर्सरी।
नर्सरी पढ़ता है?
हाँ।
हर रोज जाता है स्कूल में?
नहीं जाते हैं।
ആ, അടിപൊളി. ഇതും 8 വയസ്സായി നഴ്സറിയിലാണ് പഠിക്കുന്ന കുട്ടി. നമ്മുടെ നാട്ടിലൊക്കെ 5-ഉം 6 വയസ്സായാൽ അപ്പോഴേ ഒന്നാം ക്ലാസ്സിൽ ചേർക്കുന്ന പതിവാണ്. പക്ഷേ 10 വയസ്സായിട്ടും 8 വയസ്സായിട്ടും ഒക്കെ നഴ്സറിയിലും ഒന്നാം ക്ലാസ്സിലും പഠിക്കുന്ന കുട്ടികളാണ്. സ്കൂളിൽ ഇവർക്ക് പോകാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് ഇവിടുത്തെ വിദ്യാർത്ഥികൾ പറയുന്നത്. മുതിർന്നവരുടെ പ്രതികരണം കൂടി നോക്കാം. ക്യൂ യേ ബേട്ടാ ക്യൂ നഹീ ജാതാ ഹെ സ്കൂൾ?
स्कूल बहुत दूर में है ना, इसीलिए जा नहीं पाता है। भेजते हैं हर रोज, लेकिन जाता नहीं है।
സുവിധ
सुविधा नहीं है। कोई सरकारी गाड़ी उड़ी आएगा तभी ना बच्चा सबको भेजेंगे।
സുരക്ഷയില്ലാതെ കുഞ്ഞുങ്ങളെ എങ്ങനെ ദൂരമുള്ള സ്കൂളിലേക്ക് വിടും എന്നുള്ളതാണ് ഇവർ ചോദിക്കുന്നത്. ഇവിടെ നിന്ന് കിലോമീറ്റർ അകലെയാണ് സ്കൂൾ എന്ന് പറയുന്നു. ഇത് മുഹമ്മദ് ആസിഫ്. ബീഹാറിലെ ഗ്രാമങ്ങളിൽ എന്താണ് സംഭവിക്കുന്നത് എന്നതിന്റെ നേർക്കാഴ്ചയാണ് ആസിഫിന്റെ ജീവിതം. ക്യൂ ആപ് ചോട് ദിയാ?
स्कूल में पढ़ाई नहीं होती है, मैं स्कूल छोड़ दिया इसीलिए। टीचर नहीं आते, 8 घंटे में 2 घंटे में टीचर आते, बाद बाकी टीचर आते तो बढ़िया से पढ़ाता नहीं, इसलिए मैं स्कूल छोड़ दिया।
पर्याप्त नहीं है।
नहीं है।
8 മണിക്കൂർ സ്കൂളുണ്ടെങ്കിൽ അത് 2 മണിക്കൂർ മാത്രമാണ് പഠനമുള്ളത്. അതുകൊണ്ട് താൻ സ്കൂളിൽ പോകുന്നില്ല എന്നാണ് ആസിഫ് പറയുന്നത്. ഇതാണ് ബീഹാറിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ നേർചിത്രം. ബീഹാറിലെ പട്ടിണിയും ദാരിദ്ര്യവും എങ്ങനെ മാറ്റാനാകും? വിദ്യാഭ്യാസം അതൊന്നുകൊണ്ട് മാത്രമേ മാറ്റം സാധ്യമാവുകയുള്ളൂ. പക്ഷേ ബീഹാറിലെ ഗ്രാമങ്ങളിൽ ഭൂരിഭാഗം കുട്ടികളും സ്കൂളുകളിൽ പോകുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. ആ അവസ്ഥയും മാറിയേ തീരൂ.